ജൂനിയർ എഞ്ചിനീയർ പോസ്റ്റിലേക്ക് ഇന്ത്യൻ റെയിൽവേയുടെ ഭാഗത്തു നിന്ന് ഒരു നോട്ടിഫിക്കേഷൻ വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിലവിലൊരു നോട്ടിഫിക്കേഷൻ വിളിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അപേക്ഷ തുടങ്ങുന്നതും അതുപോലെ തന്നെ അപേക്ഷ അവസാനിക്കുന്നതും അതിനുശേഷം അഡ്മിറ്റ് കാർഡ് റിലീസ് ചെയ്യുന്നതും പിന്നെ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും പരീക്ഷയ്ക്ക് എന്തൊക്കെ കൊണ്ടുപോകണം, പ്രധാനമായിട്ട് നിങ്ങൾക്ക് ഒട്ടും അറിയാത്ത കാര്യങ്ങളൊക്കെ, അതായത് ചില പോസ്റ്റുകൾക്ക് എന്തൊക്കെയാണ് പരീക്ഷയ്ക്ക് കൊണ്ടുപോകേണ്ടത് നിങ്ങൾക്ക് അറിയണമെന്നില്ല. അപ്പോൾ അതിനെന്തൊക്കെ കൊണ്ടുപോകണം അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ പരീക്ഷ കഴിഞ്ഞിട്ടുള്ള റിസൾട്ട്, പിന്നെ അതിൻ്റെ സെക്കൻഡ് ടയർ എക്സാമിനേഷൻ ഉണ്ടെങ്കിൽ അത്, അതുപോലെ തന്നെ അതിൻ്റെ റിസൾട്ട് വന്നാൽ ആ കാര്യങ്ങൾ, ഇതൊക്കെ നമ്മളെല്ലാം ഒരു നോട്ടിഫിക്കേഷൻ വന്നാൽ അതിൻ്റെ മുഴുവൻ കാര്യങ്ങളും പ്രോപ്പറായിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് വരാറുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ മുൻപ് വിളിച്ചൊരു നോട്ടിഫിക്കേഷനാണ് JE junior engineer ഉൾപ്പെടെയുള്ള ജൂനിയർ എഞ്ചിനീയറും അതുപോലെ വിവിധങ്ങളായിട്ടുള്ള മറ്റ് പോസ്റ്റുകളിലേക്കുമുള്ള അപേക്ഷ ഇന്ത്യൻ റെയിൽവേയുടെ ഭാഗത്ത് നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡിൻ്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സീരിയൽ നമ്പർ 03/2024 സീരിയൽ നമ്പറിലായിരുന്നു ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നത്. സോ അതിൻ്റെ സെക്കൻഡ് ടയർ എക്സാമിനേഷൻ്റെ അപ്ഡേറ്റ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇതുവരെയുള്ള എല്ലാ അപ്ഡേറ്റുകളും നമ്മൾ തന്നു വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് CBT 2, CBT 1 കഴിഞ്ഞു, ഇനി 2 രണ്ടാം ഘട്ട, ആദ്യഘട്ടം വിജയിച്ചവർക്ക് രണ്ടാം ഘട്ട പരീക്ഷയാണ്. അപ്പോൾ അത് നടത്താനായിട്ട് തീരുമാനിച്ചിട്ടുള്ള നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് 22/4/2025 നടത്തും എന്ന് പറയുന്നുണ്ട്. അത് ടെൻറ്ററ്റീവാണ്, മേ ബി മാറ്റങ്ങൾ വരാം. താൽക്കാലികമായിട്ട് റെയിൽവേ ഈ ഒരു ഡേറ്റിൽ നടത്തുമെന്നുള്ളൊരു അപ്ഡേറ്റ് ആണ് നിലവിൽ നമുക്ക് പ്രൊവൈഡ് ചെയ്ത് തന്നിട്ടുള്ളത്. അപ്പോൾ എക്സാമിനേഷൻ ഏകദേശം 4 ദിവസം മുമ്പാണ് നിങ്ങൾക്ക് ഇതിൻ്റെ അഡ്മിറ്റ് കാർഡും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് സാധിക്കുന്നത്. Download ഈ admit card will be start 4 days prior to exam. അതായത് എക്സാമിൻ്റെ 4 ദിവസം മുമ്പ് നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡും കാര്യങ്ങളൊക്കെ എടുക്കാം. അപ്പോൾ ഇത്രയധികം കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. ഇതിൻ്റെ ബാക്കിയുള്ള അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വരുമ്പം പ്രോപ്പറായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. മാക്സിമം വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട.